വളാഞ്ചേരി കൊളമംഗലം ക്ഷേത്ര പരിസരത്ത് വ്യാപകമായി മാലിന്യം തള്ളുന്നതായി പരാതി. വീട്ടുമാലിന്യങ്ങളും കെട്ടിട മാലിന്യങ്ങളുമാണ് ഇവിടെ തള്ളുന്നത്.
വളാഞ്ചേരി കൊളമംഗലം ക്ഷേത്ര പരിസരത്താണ് വ്യാപകമായി മാലിന്യം തള്ളുന്നതായി പരാതിയുള്ളത്. വീട്ടുമാലിന്യങ്ങളും കെട്ടിട മാലിന്യങ്ങളുമെല്ലാമാണ് ഇവിടെ തള്ളുന്നത് പതിവാകുന്നത്. അധികൃതർ വലിയ തോതിൽ ബോധവൽക്കരണം നടത്തുമ്പോഴും ഇത്തരം സാമൂഹ്യവിരുദ്ധ പ്രവൃത്തി നിരന്തരം നടക്കുകയാണെന്നും പരിസരവാസികൾ പറഞ്ഞു. ഇത്തരത്തിൽ മാലിന്യങ്ങൾ തള്ളുന്നതോടെ പരിസരത്ത് മറ്റു വീടുകൾക്കും ഇത് ഭീഷണിയാകുന്നുണ്ട്. മഴ പെയ്താൽ ഇവയെല്ലാം തൊട്ടടുത്ത വീടുകൾക്ക് എത്താനും സാധ്യതയുണ്ട്. സംഭവത്തിൽ സാമൂഹ്യവിരുദ്ധ പ്രവൃത്തി നടത്തുന്നവർക്കെതിരെ നടപടി എടുക്കണമെന്നാണ് ആവശ്യം. വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ മാലിന്യം തള്ളിയ വാഹനത്തിന്റെ സി സി ടി വി ദൃശ്യം ഉൾപ്പെടെ പ്രദേശവാസികൾ പരാതി നൽകിയിട്ടുണ്ട്.
ഗവൺമെൻറ്റും മുനിസിപ്പാലിറ്റിയും പോലീസും ആരോഗ്യവകുപ്പും എല്ലാം ഇത്രയൊക്കെ ബോധവൽക്കരണം നടത്തിയിട്ടും ബുദ്ധിക്ക് ഇത്രയും ബോധം തെളിയാത്ത ചില സാമൂഹ്യ വിരുദ്ധർ കഴിഞ്ഞ ദിവസം വണ്ടിയിൽ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ഇത്രയും വേസ്റ്റ് കൊണ്ട് തട്ടിയിരിക്കുകയാണ്. അതിന് നമ്മൾ പരാതിപ്പെട്ടിട്ടുണ്ട്. അതിന് ശക്തമായ നടപടി അധികൃതർ സ്വീകരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അവരെ എത്രയും പെട്ടെന്ന് കസ്റ്റഡിയിലെടുത്ത് ഈ വേസ്റ്റ് ഇവിടുന്ന് ഒഴിവാക്കുവാനും അവരുടെ പേരിൽ നിയമ നടപടിയും സ്വീകരിക്കണമെന്ന് ക്ഷേത്ര ഭരണസമിതിക്ക് വേണ്ടി അറിയിക്കുകയാണ്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.